പൊന്നാനി നഗരസഭയിലെ മാലിന്യ സംസ്കരണത്തിലെ വീഴ്ചയ്ക്കെതിരെ നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ രംഗത്ത്. മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞത്തിനായി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും വീഴ്ചയ്ക്കെതിരെ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഒ ഒ ഷംസു രംഗത്ത് വന്നത്. നിരവധി ശുചീകരണ തൊഴിലാളികളും മാലിന്യ സംസ്കരണത്തിന് മറ്റ് സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ജൈവ മാലിന്യങ്ങൾ ചീഞ്ഞുനാറുന്ന സാഹചര്യത്തിലാണ് കൗൺസിൽ യോഗത്തിൽ നഗരസഭയുടെ വീഴ്ചയ്ക്കെതിരെ സ്ഥിരം സമിതി അധ്യക്ഷൻ രംഗത്തെത്തിയത്. മഞ്ഞപ്പിത്തം ജില്ലയിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും പൊന്നാനി പള്ളപ്രം പാലത്തിന് താഴെയുള്ള ഭാഗത്ത് മാലിന്യം വലിച്ചെറിയുന്നതും ഇത് ചീഞ്ഞു നാറുന്നതും പതിവായിട്ടും നഗരസഭ ആരോഗ്യ വിഭാഗം യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നാണ് സ്ഥിരം സമിതി അധ്യക്ഷൻ ആരോപിച്ചത്. പകർച്ചവ്യാധികൾ വ്യാപകമാകാൻ ഇത് ഇടയാക്കുമെന്നും ഒ ഒ ഷംസു പറഞ്ഞു.
കൃത്യമായി ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ പൊന്നാനി നഗരസഭ ഭരണസമിതിക്ക് മാത്രമല്ല പൊന്നാനിയിലെ ജനങ്ങൾക്ക് ബാധിക്കും പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ കൃത്യമായി ആരോഗ്യവകുപ്പായാലും ആരായാലും അത് കൃത്യമായി ഇടപെട്ടിട്ട് ഇത് പൊന്നാനിയുടെ പൊതുകാര്യമാണ്. ഇത് ഭരണസമിതിയോ പ്രതിപക്ഷമോ എന്നുള്ളതല്ല ഈ വികാരം. നാട് മുഴുവനും നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറുന്നത് എന്താണെന്നുള്ളത് പരിശോധിക്കണം. കൃത്യമായി സ്കോർ രൂപീകരിക്കണം. നൈറ്റിലും പുലർച്ചെയും ഒക്കെ പൊന്നാനിയിലെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവനക്കാരുണ്ടാവും. ഇങ്ങനെ പോയാൽ എന്താവും? പൊന്നാനിയിലേക്ക് ഒരാൾ വന്ന് വരാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുന്ന അവസ്ഥ ഉണ്ടായാൽ ആര് മറുപടി പറയും? ഇവിടുത്തെ ജീവനക്കാർ കൃത്യമായിട്ട് ശരിക്കും പ്രവർത്തനം നടത്തുന്നില്ല എന്നുള്ളതാണ്. അത് മോളിൽ എന്തെങ്കിലും തരത്തിൽ അത് അതിന്റെ മേൽ നോക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അത് വീഴ്ചയാണ്. ആ വീഴ്ച പറയുന്നതിലൊന്നും എനിക്ക് യാതൊരു മടിയില്ല. വീഴ്ചയുണ്ടെങ്കിൽ വീഴ്ച ഒഴിവാക്കണം. ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ പൊന്നാനി വ്യാപകമായ പകർച്ചവ്യാധിയിലേക്ക് വരും. മഴവെള്ളം ഒലിച്ചു പോകാൻ കഴിയുകയും ഒലിച്ചു പോകാൻ പോകാതാവുകയും ആ വെള്ളത്തിൽ ഈ ഈ പറയുന്ന മാലിന്യങ്ങൾ വന്ന് കുമിഞ്ഞു കൂടുകയും ചെയ്താൽ എന്താണ് ഉണ്ടാവുക? അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ വെള്ളക്കെട്ടിന്റെ കൂടെ തന്നെ വെള്ളക്കെട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ ഇടപെടൽ കൃത്യമായി നടത്തണം. നമ്മുടെ പൊന്നാനിയുടെ പ്രധാന പട്ടണമാണ് ഈ നഗരസഭയുടെ വണ്ടി രാവും പകലും ഓടുന്നതാണ് ഈ പള്ളപ്പുറം പാലത്തിന്റെ മേലെ കൂടെ. താഴെ മുഴുവനും കിണ്ടൽ കണക്കിന് വേസ്റ്റാണ് കിടക്കുന്നത്. ഇതൊന്നും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളോടൊക്കെ ജനങ്ങൾ പൊതു പൊതു പൊതുജനങ്ങൾ വന്ന് ഇതിനുള്ളിൽ കയറി തല്ലുന്ന അവസ്ഥയുണ്ടാവും.
അതേസമയം ശനിയാഴ്ചയും ഞായറാഴ്ചയും മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് മാസ് ക്യാമ്പയിൻ നടത്താൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. ആരോഗ്യ പ്രവർത്തകർ, ശുചീകരണ തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാപ്രവർത്തകർ, കൗൺസിലർമാർ, നാട്ടുകാർ എന്നിവർ ചേർന്ന് നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ശുചീകരണം നടത്താനും മഴക്കാല പകർച്ചവ്യാധികൾ തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്താനും യോഗത്തിൽ തീരുമാനിച്ചു. P G T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.